ആലുവ പെരുമ്പാവൂർ മൂന്നാർ റൂട്ട് കോതമംഗലം ചെറുകുന്നം കനാല്. ഈ കനാലിൻ്റെ വിശേഷങ്ങൾ ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക എന്ന് വിചാരിച്ചു. ചേട്ടാ, ഈ കനാലിന്റെ വിശേഷങ്ങളൊന്ന് പങ്കുവയ്ക്കാവാ?
ഈ കനാലിന്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത് പെരിയാറിൽ നിന്ന് വരുന്ന ഭൂതത്താൻകെട്ട് ഡാമിൽ നിന്ന് പോരുന്ന വെള്ളമാണ് ഈ പെരിയാർ വാലി കനാലിൽ കൂടെ ഇങ്ങനെ ഇത് പോയി കഴിഞ്ഞാൽ നേരെ ചിത്രപ്പുഴയിൽ ചെന്ന് ചേരും.
ആ
അതാണ് ഇതിന്റെ വിശേഷം. പിന്നെ ഞങ്ങൾ ഈ നാട്ടിലുള്ള എല്ലാവർക്കും കുളിക്കാനും കുടിക്കാനും എല്ലാത്തിനും നല്ല സുലഭമായിട്ടുള്ള കിട്ടുന്ന ഒരു സാ ഇതാണ് ഇതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഈ കനാൽ വന്നാൽ പിന്നെ ഇവിടെ കുടിക്കാനും കിണറ്റിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
വെള്ളമുണ്ട്.
അത് പിന്നെ വെള്ളം കനാൽ വന്ന പിന്നെ വെള്ളം തീർന്നിട്ടില്ല.
അതായത് ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ ഭൂത്താങ്കെട്ട് ഡാം ഉണ്ടാക്കിയായിരുന്നു, മനസ്സിലായോ?
ആ ആ പോവാ. ആ
ആ ഡാം ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന സാധനമുണ്ട്.
പോവാ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ പഞ്ചവത്സര പദ്ധതി റഷ്യയിൽ നിന്ന് കോപ്പി അടിച്ച് നമ്മുടെ നമ്മുടെ ക്വാസി ഫെഡറലാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്.
ആ ആ
അപ്പൊ അത് നമ്മൾ സ്വീകരിച്ചു. അപ്പൊ ആ പഞ്ചവത്സര ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിപ്പെടുത്തിയിട്ടുള്ള ഇറിഗേഷൻ പ്രോജക്റ്റാണ് ആ പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റ് എന്ന് പറയുന്നത്.
ഈ കനാല്. ആ ആ ആ
അത് ഇത് ലോ ലെവലാണ്.
ആ
ലോ ലെവൽ കനാല് ഉണ്ടാക്കിയത് നെഹ്റുവിന്റെ ഇച്ഛാശക്തിയാണ്, മനസ്സിലായോ?
ആ പോവാ.
ആ പ്രദേശ ഈ പ്രദേശത്ത് വെള്ളം ഉണ്ടായില്ല ആ കാലത്ത്, വെള്ളം ഉണ്ടായില്ല.
ആ കാലത്തുണ്ടായില്ല. ആ
അതായത് അശമന്നൂരിൽ മാത്രമല്ല, നൂലേരി മുതൽ ഇങ്ങോട്ട് ഇവിടെ ഐരാപുരം, കിളികുളം, അതുപോലെ തന്നെയുള്ള കോലഞ്ചേരി വരെ വെള്ളം ഉണ്ടായില്ല.
ആ ആ ആ ആ ഉണ്ടായില്ല. ആ
അപ്പൊ ഈ ഹൈ ലെവൽ അല്ലെ ലോ ലെവൽ കനാൽ കമ്മീഷൻ ചെയ്ത ആ കാലത്ത്, those days, ഇപ്പോഴല്ല ഈ കാണുന്ന രീതി ഒന്നുമില്ല.
ആ ഉം.
ഞാൻ പറയുന്നത് പറഞ്ഞാൽ ആളുകൾ ആ കാലത്ത് കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. നെല്ലാണ് എല്ലാവർക്കും വേണം, അരിയാണ് പ്രധാന ആഹാരം.
ആ
അതുകൊണ്ട് മണ്ണെടുത്ത് കൊടുത്ത് ഈ പാടങ്ങളൊക്കെ ആയത് അങ്ങനെയാണ്.
ആ
മണ്ണെടുത്ത് ബണ്ടിന് വേണ്ടി മണ്ണ് കൊടുത്തു തലച്ചോടായിട്ട്.
മണ്ണ്. ആ
ഇന്നത്തെ അന്ന് ഇന്ന് ഇന്ന് കാണുന്ന ജെ സി ബിയോ കാളി കാര്യങ്ങളൊന്നും ആ കാലത്ത് ഉണ്ടായില്ല. ആളുകൾ തലച്ചോടായിട്ടും ഇവിടെ എല്ലാവരും അങ്ങനെയാണ് ഈ പുതിയ കവലകൾ ഫോം ചെയ്ത് തന്നെ, മനസ്സിലായോ?
ഉം. ആ ഉവ്വ.
ഈ കവലകളൊക്കെ ഫോം ചെയ്ത് തന്നെ ഈ കനാലായിട്ട് ബന്ധപ്പെട്ട. അന്ന് ഈ കാണുന്ന വഴികളൊന്നും ആയിരുന്നില്ല, ഇടവഴികളൊക്കെ വേറെയായിരുന്നു, മനസ്സിലായോ?
ആ
അപ്പൊ അങ്ങനെ ഫോം ചെയ്ത ആളുകൾ കഷ്ടപ്പെട്ട് പണിത് ഉണ്ടാക്കിയ സാധന. ഇന്ന് കാണുന്ന ആളുകൾ ഈ പുതിയ തലമുറയ്ക്ക് അറിയാൻ മേല ഇത് എന്നാണോ ഏതാണോ എങ്ങനെയാ അത് എങ്ങനെ മോളിൽ നിന്ന് പൊട്ടി വന്നാണെന്ന് അറിയാമോ അറിയാമോ അറിയാം അറിയാൻ പാടില്ല.
അറിയാ.
അപ്പൊ അങ്ങനെ നിർമ്മിച്ച സാധനമാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് എവിടം വരെ ഇപ്പൊ നമ്മുടെ റിഫൈനറിയില് കാണുന്ന എഫ് എ സി ടി കാണുന്ന ആ- ആ റിസർവയർ ഉണ്ട് അവിടെ.
ആ
ആ റിസർവയറിൽ വെള്ളം പോകുന്ന ഇവിടുന്ന്.
യൂട്യൂബർ
പിന്നീട് അത് എന്ത് ചെയ്തു? ഹൈ ലെവൽ കനാലുണ്ടാക്കി. അതിന് പറയുന്ന അടിയോടി എന്ന് പറഞ്ഞ സ്ഥലം.
ഉം
അടിയോടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ സാധനം രണ്ടായി ഡിവൈഡ് ചെയ്യും,
മുകളില്
ഹൈ ലെവലും ലോ ലെവലും.
ഉം ഉം ഉം
മനസ്സിലായോ? ലോ ലെവൽ കനാലാണ് ഈ കാണുന്നത്, ഹൈ ലെവൽ പിന്നീട് ഉണ്ടായതാണ്.
ഈ കാണുന്ന
ഈ അതുകൊണ്ട് എന്ത് പറ്റി?
ഉണ്ടായതാണ്.
നെല്ലി ഇരുമലപ്പടിയിൽ ഇരുമലി തിരിച്ചു കൊണ്ട് ഒരു കടയിൽ
എന്ത് ഗുണം? എന്ത് പറ്റി? ഇച്ഛ, ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയാണ്.
ആ
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൽ യു ഡി എഫിന്റെ കാലത്ത് അത് ചെയ്തു.
ആ
ഈ പ്രോജക്റ്റിൽ ഉണ്ടാക്കിയതെല്ലാം യു ഡി എഫിന്റെ കാലത്ത്. അപ്പൊ ആ കനാല് അങ്ങനെ പോയതിന് ശേഷം അത് കോലഞ്ചേരി ആ പ്രദേശം മുഴുവൻ, ആ മുഴുവൻ വെള്ളം, ജലസേചനം, കൃഷി.
ആ ആ ആ ആ ആ
അവിടെ ഡബിൾ പാലൊക്കെ വെച്ചാണ്.
പക്ഷെ ഇപ്പൊ ഇത് ഇപ്പൊ ഇതിനുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, കാരണം ആരും കൃഷി ചെയ്യുന്നില്ല.
ഇപ്പൊ കൃഷി ചെയ്യല്ല
പക്ഷെ ഈ പ്രദേശം മുഴുവൻ രക്ഷപ്പെട്ടത് ഈ കനാല് കൊണ്ടാണ്.
ഈ കനാലുണ്ടാണ്.
ഈ കാണുന്ന ഈ കനാലിന്റെ സൈഡിലുള്ള സിറ്റികള്, ഈ കനാലിന്റെ സൈഡിലുള്ള സിറ്റികൾ, ചെറുകുന്ന സിറ്റി, പണ്ട് ഇതിന് ആലിഞ്ചോട് എന്ന് പറയുന്നു.
ആ ആ ആ
ആല അവിടെ
ആലിഞ്ചോട് എന്ന് പറഞ്ഞാൽ ഒരു ആലുണ്ടായിരുന്നു.
ഇപ്പൊ ചേട്ടാ അയ്യേ, ഈ വെള്ളം എത്ര ദിവസം ഇപ്പൊ അടിക്കണ്ട ആഴ്ചയില്?
ആലൊക്കെ പോയി. ഇപ്പൊ
എല്ലാ ദിവസവും വെള്ളം അടിക്കണ്ട.
എല്ലാ ദിവസവും വെള്ളം അടിക്കണ്ടേ അല്ലേ?
ആ വേനൽക്കാലത്ത് വെള്ളം അടിക്കുന്നുണ്ട്. വെള്ളം അടിക്കുകയല്ല, വെള്ളം തുറന്നു വിടുന്നുണ്ട്.
വെള്ളം തുറന്നു വിടാണ്, വെള്ളം തുറന്നു വിടാണ്. ആ ഉവ്വ് ഉവ്വ്.
വർഷകാലത്ത് മാത്രമേ ഇല്ലാത്തുള്ളൂ.
ആ ഏ
വർഷക്കാലത്തിന് ആവശ്യമില്ലാനേ.
സാധാരണ ജനുവരി ഫെബ്രുവരിയിലാണ് ഈ കനാലിലെ വെള്ളം വിട്ടു തുടങ്ങുന്നത്.
വിട്ടു.
ജനുവരിയിൽ
ഫുൾ വെള്ളം തന്നെ.
ആ
ഫുൾ വന്നം.
ജൂലൈയിൽ നിർത്തും.
ആ
അപ്പൊ ഈ ടൈമുകളിലൊക്കെ ഇവിടെ വെള്ളം പറ്റിയ ആൾക്കാർ വെള്ളമില്ലാതെ അവർ ദയനീയമായ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഈ വെള്ളം തന്നെ കാത്തിരിക്കുന്ന ഒരു ജനമാണ് ഇതിനോടനുബന്ധിച്ച് സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നത്.
ആ
ഞാൻ ഒറ്റപ്പാടിലേക്കാണ് കനലിൽ ഇടയ്ക്ക് തുറന്നിട്ട് ഇവിടുത്തെ വെള്ളം അടിച്ചാൽ
ആ തുറന്നു വിട്ടത്.
ഇവിടെ പമ്പ് ഹൗസിലെ
മോളിൽ കയറണം. ഇതേ മല ഉണ്ടോ? അതേ മല,
ആ
ഈ ഇവിടെ ഇരിക്കുന്ന ഇറിഗേഷൻ പ്രോജക്ട് പമ്പ് ഹൗസിന്റെ ആ ചിറ എന്ന് പറഞ്ഞ കനാലിൽ വെള്ളമില്ലെങ്കിൽ ഈ ചിറയിൽ വെള്ളമില്ല.
ആ മല മുകളിൽ
ഐശ്വര്യപൂർണ്ണമായി നല്ല രീതിയിലുള്ള കൃഷി കാര്യങ്ങൾ, നെൽകൃഷിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇത് ഞങ്ങളുടെ വരുമാനമാണ്.
ആ
ജനങ്ങൾ അതിൽ നിന്നും നല്ല രീതിയിലുള്ള അനുഭവങ്ങളിൽ കൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
ഇപ്പൊ കൃഷിയോടുള്ളൊരു താല്പര്യം കുറഞ്ഞതുകൊണ്ട് ആൾക്കാർ ഇത്തിരി പുറകോട്ടാണ് കൃഷി കാര്യങ്ങൾ.
ചേട്ടന്റെ അഭിപ്രായം ഒന്ന് പങ്കുവെച്ചേ ഈ കനാലിനെ പറ്റി.
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ കനാലുകളിലോ അല്ലെങ്കിൽ ജീവിതമില്ല. ഞാനൊക്കെ ഫുള്ളായിട്ട് വെള്ളം കുടിക്കുക.
ഓവാ ആ
ഞാനൊക്കെ വണ്ടിയിൽ വെള്ളം ഇറക്കുകയാണ്, കനാലിൽ വെള്ളമില്ലാത്തപ്പോൾ.
ആ വെള്ളമില്ല. ആ ആ
അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ജീവിച്ചത്. ഇത് കനാലിൽ രണ്ടടി വെള്ളം തുറന്നു വിടാൻ പറഞ്ഞ് ഞങ്ങൾ അവിടെ ഓഫീസിൽ ചെന്ന് കുറേ പേര് പറഞ്ഞ് ആ എഞ്ചിനീയറെ ഒരു മനസാക്ഷിയുള്ളതായതുകൊണ്ട് ഒരു ഒരടി വെള്ളം തുറന്നു വിട്ട് അങ്ങനെ ഒരു കുറേ നാളത്തേക്ക് വെള്ളം തന്നു, വെള്ളം ഉണ്ടായി.
ആ ആ ആ
പിന്നെ ഒരു രണ്ടാഴ്ചത്തേക്ക് വെള്ളം വിട്ടിലും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് മെയിൻ്റനൻസ് ചെയ്തിട്ട് തീർത്തിട്ട് വെള്ളം വിട്ട് തന്നു. അപ്പോൾ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കുടിവെള്ളം, അലക്കല്, കുളിക്കല് എല്ലാം ഈ കനാലിനെ ആശ്രയിച്ച് തന്നെയാണ് ഇവിടെ എല്ലാവരും ജീവിക്കുന്നത്.
ആ
സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നാൽപ്പത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ്.
നാ- ആ ആ
ആ ജവഹർലാൽ നെഹ്റു പദ്ധതിയാണ് സമ്മതിക്കാനായി.
ആ
അപ്പൊ എത്ര വർഷം ഈ കനാലിന്റെ പണികൾ പൂർത്തിയാവാൻ എത്ര വർഷം കൊടുക്കേണ്ടി വരും?
എത്ര വർഷം എടുക്കേണ്ട ഒരു
എടുക്കേണ്ടി.
വരും.
ആ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി.
ആ.
ഇത് മനുഷ്യര് പണിതാണ്, യന്ത്രങ്ങൾ പണിതല്ല.
ആ.
ഒന്ന് മനുഷ്യനെ കൊണ്ട്
പാറ പൊട്ടിച്ചും കനാല് ഇങ്ങനെ മനുഷ്യൻ പണിത് എത്ര വർഷം വേണ്ടി വരും ഈ കനാല് പൂർത്തീകരിക്കണമെങ്കിൽ?
അത് അങ്ങോട്ട് കൊണ്ട് അതേ അതേ ക- അതേ അത് നോക്കിയാ മതി.
ആ ആ
ഈ കനാല് പൂർത്തീകരിച്ച് ഇത്
അതേ പാറോടെ അതേ
ഉവ്വ്.
കമ്മീഷൻ ചെയ്യണമെങ്കിൽ എത്ര വർഷം വേണ്ടി വരും?
പാറ പൊട്ടിച്ച് താഴെ താഴ്ത്തി കൊണ്ടേക്കണേ.
പെരിയാറാണ്.
ആ
ആ പെരിയാർ ഒഴുകി നേരെ മുല്ലപ്പെരിയാർ വന്നിട്ട് മുല്ലപ്പെരിയാറിന് ഇടുക്കിയിൽ വന്ന് ഇടുക്കിയിൽ നിന്ന് നേരെ വന്ന് എവിടെ ഭൂതാൻകെട്ടിൽ വരും.
ആ. ആ.
ഭൂതാൻകെട്ടിൽ വരും എന്ന് പറഞ്ഞാൽ നേര്യമംഗലം കൂടി വരുന്ന ആ പെരിയാറാണ്.
ആ
മനസ്സിലായോ? പെരിയാറിലെ വെള്ളം മറ്റേ അത് ഭൂത്താൻകെട്ട് ഭൂത്താന്മാരെ അതിനൊരു ഐതിഹ്യമൊക്കെ ഉണ്ടല്ലോ,
ഇവിടെ അങ്ങനെ
ഉവ്വ.
അത് കെട്ടി നിർത്തി വരുന്ന വെള്ളമാണ്. അപ്പൊ എനിക്കുള്ളൊരു ഇത് ഇത് ഇതില് ഇതിലുള്ള ഒരു ഇഷ്യൂ എന്ന് പറയണത് ഈ പുതിയ തലമുറയ്ക്ക് ഇതിനെ കുറിച്ച് അറിഞ്ഞുകൂടാ.
ഇപ്പൊ പിള്ളേർ പിള്ളേരെ കെട്ടിക്കുന്ന മറ്റേ സാമാനന്മാർ ഇതിനകത്ത് ഇടണേ കനാലിലേക്ക് ഇടും.
ഞാൻ പറയണത് നമ്മുടെ വേസ്റ്റുകൾ മുഴുവൻ, അതായത് ഈ ആളുകൾ മുഴുവൻ ഈ ഈ വരുന്ന വെള്ളം, ഈ മറ്റേ മദ്യം കഴിക്കുന്നവരുണ്ടാവും, വീട്ടിലുള്ള
ആ
എല്ലാ വേസ്റ്റ് ഇടും കനാലിലേക്ക്.
വേസ്റ്റ്, ഇതെല്ലാം കനാലിലേക്ക് ഇടും.
എല്ലാ കനാലും എല്ലാ കനാലും
കനാലിലേക്ക് തള്ളാം.
അതായത് നിങ്ങൾ ഈ കനാലിൽ വെള്ളം തുറന്നു വിടുമ്പോൾ കാണുന്ന കാഴ്ച കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും. ഈ വേസ്റ്റ് മുഴുവൻ ഒഴുകുക, ആ
ആ പിള്ളേരെ.
ഉം.
അതിനെ ഒരു അത് അതാണ് വേണ്ടത്, ഒരു ബോധം, ജനങ്ങളുടെ ബോധം.
ഉം. ബോധം.
ഇത് ശുദ്ധമായ വെള്ളമാണ്.
ആ.
പെരിയാറെന്ന് പറഞ്ഞ ആ ഒരു പാട്ടുണ്ടല്ലോ അല്ലേ?
ആ. ഉവ്വ, പെരിയാർ. ആ ആ.
ആ ആ അത് അങ്ങനെ വരുന്ന വെള്ളത്തിലേക്കാണ് സകലമാന ആളുകൾ ഈ എന്റെ വീട്ടിൽ നിന്ന് പോകും, അത് വേറെ കനാലിലേക്ക്. അല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ?